കുഞ്ഞിനെ അവസാനമായി ഒന്ന് കാണണോ? പോലീസിന്റെ ചോദ്യം. എന്റെ ഭർത്താവും നാട്ടുകാരും വിവരം അറിഞ്ഞോ? ഇല്ലെങ്കിൽ കാണണം, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട. പോത്തൻകോട് മഞ്ഞമല അടപ്പിനകത്ത് ക്ഷേത്രത്തിന് സമീപം കുറവൻ വിളാകത്ത് വീട്ടിൽ 36 ദിവസം മാത്രം പ്രായമുള്ള കുരുന്നിനെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ അമ്മ സുരിത ഭാവഭേദമില്ലാതെയാണ് പോലീസിനോട് വിവരങ്ങൾ പറഞ്ഞത്. കുട്ടിക്ക് ജനിച്ചപ്പോഴേ അസുഖമുണ്ട്. ഭർത്താവിന് സ്വന്തമായി വീടില്ല. സാമ്പത്തിക ബാധ്യതകളുണ്ട്. മൂത്ത മകനെ മാത്രം മതിയെന്ന് നിശ്ചയിച്ചു. അതുകൊണ്ടാണ് കുഞ്ഞിനെ കൊന്നത്. ദിവസങ്ങളായുള്ള തീരുമാനമാണ് നടപ്പിലാക്കിയതെന്നും എങ്ങനെ വേണമെന്ന കാര്യത്തിൽ മാത്രമേ സംശയമുണ്ടായിരുന്നുള്ളൂ എന്നും സുരിത പോലീസിനോട് പറഞ്ഞു. കുഞ്ഞിന്റെ മൃതദേഹം മറവ് ചെയ്ത ശേഷമായിരുന്നു സുരിതയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. അതിനു മുൻപ് ഭർത്താവ് സജി മൂത്ത മകൻ ശ്രീരാജിനെ കൂട്ടി പടിമൂലയിലെ താമസ സ്ഥലത്തേക്ക് പോയിരുന്നു. കുഞ്ഞിനെ കാണുമ്പോഴൊക്കെയും കൊല്ലാനുള്ള തന്റെ മനസ്സിൽ ആഗ്രഹം വെമ്പൽ കൊണ്ടിരുന്നു. എന്നാൽ ആ സമയത്ത് കൊല്ലാനുള്ള സാഹചര്യം ഒത്തുവന്നിരുന്നില്ല. എങ്ങനെ കൊല്ലണമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു താൻ. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും കുഞ്ഞിനെ കൊല്ലണമെന്ന ആവശ്യം മാത്രമായിരുന്നു തന്റെ ഉള്ളിലുണ്ടായിരുന്നത്. അങ്ങനെ യാതൊരു കൂസലും കൂടാതെ സുരിത പറയുന്നത് കേട്ട് പോലീസ് പോലും ഞെട്ടിപ്പോയി. നൂലുകെട്ട് ചടങ്ങിന് 4 ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് പിഞ്ചു കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സജി സുരിത ദമ്പതികളുടെ മകനായ 36 ദിവസം പ്രായമായ ശ്രീദേവാണ് മരിച്ചത്. പോത്തൻകോട് മഞ്ഞമല അടപ്പിനകത്ത് ക്ഷേത്രത്തിന് സമീപം കുറവൻ വിളാകത്ത് വീട്ടിൽ സുരിത എന്ന 33 വയസ്സുകാരിയാണ് പോലീസ് ഒടുവിൽ അറസ്റ്റ് ചെയ്തത്. കുഞ്ഞിനെ സുരിത കിണറ്റിലേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്നാണ് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞതെന്ന് സുരിത പോലീസിനോട് പറഞ്ഞിരുന്നു. ഇന്നലെ പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. കട്ടിലിൽ സുരിതയോടൊപ്പമാണ് മൂത്ത മകൻ ശ്രീരാജും ശ്രീദേവും കിടന്നത്. സുരിതയുടെ അമ്മ ഗിരിജ അതേ മുറിയിൽ നിലത്താണ് കിടന്നത്. രാത്രി കുഞ്ഞ് കരഞ്ഞപ്പോൾ പാല് കൊടുക്കാൻ പറഞ്ഞ ശേഷം ഗിരിജ വീണ്ടും ഉറങ്ങി. തുടർന്ന് സുരിത പുറത്തിറങ്ങി വീടിന് പിറകുവശത്ത് രണ്ടാൾ പൊക്കം വെള്ളമുള്ള കിണറ്റിലേക്ക് കുഞ്ഞിനെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വലിച്ചെറിയുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 2 മണിയോടെ അമ്മ ഗിരിജയെ സുരിത തന്നെ വിളിച്ചുണർത്തി കുഞ്ഞിനെ കാണുന്നില്ല എന്ന് പറഞ്ഞു. ഉടൻ സുരിതയുടെ അമ്മയുടെ നിലവിളി കേട്ട് അടുത്തുള്ളവരെല്ലാം ഓടിയെത്തുകയും അന്വേഷണത്തിനിടെ ഗിരിജയാണ് കിണറിന്റെ കൈവരിയിൽ കുഞ്ഞിന്റെ പൊതിഞ്ഞിരുന്ന തുണി കണ്ടത്. അഗ്നിരക്ഷാ സേനാംഗങ്ങളെത്തി കുഞ്ഞിന്റെ മൃതദേഹം ഉടൻ തന്നെ പുറത്തെടുത്തെങ്കിലും കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം കുഞ്ഞിന്റെ മൃതദേഹം മറവ് ചെയ്തു. സജി സുരിത ദമ്പതികളുടെ രണ്ടാമത്തെ മകനായിരുന്നു ശ്രീദേവ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.